കമനീയം കൃഷ്ണപുരം ടു പോയിന്റ് സീറോ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒൻപത് സ്ഥലങ്ങളിലെ മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്തു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് കമനീയം കൃഷ്ണപുരം ടു പോയിന്റ് സീറോ സംഘടിപ്പിച്ചത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒൻപത് സ്ഥലങ്ങളിലെ മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്ത് ചെടി വെച്ച് അലങ്കരിക്കുകയും പൊതു ഇടങ്ങളിലെ മതിലുകളിൽ ചിത്രം വരയ്ക്കുകയും ചെയ്തു. ഹരിത പൊതുസ്ഥലം, മാമ്പ്രക്കുന്നേൽ ഹരിത ടൗൺ, പന്നേനാർകാവ് എന്നിവയുടെ പ്രഖ്യാപനം പഞ്ചായത്ത് പ്രസിഡന്റ് കോട്ടിരേത്ത് ശ്രീഹരി നിർവഹിച്ചു.
നമ്മുടെ ഈ മേഖലയിൽ ഹരിതകർമ്മസേന വലിയൊരു മുന്നേറ്റം, മാലിന്യ സംസ്കരണത്തിൽ കൃഷ്ണപുരത്തെ ഹരിതകർമ്മസേന അംഗങ്ങൾ വളരെ നല്ല മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. അതിന് നമുക്ക് അവർക്ക് ട്രോളി കൊടുത്തിട്ടുണ്ട്, വാഹനം കൊടുത്തിട്ടുണ്ട്, ഗ്ലൗസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പതിനേഴ് വാർഡിലും ഇപ്പോൾ നിലവിൽ പതിനേഴ് M C F mini mini M C എഫുകളുണ്ട്. ഇനി പതിനേഴിടത്തും കൂടെ ഓരോ വാർഡിലും രണ്ടെണ്ണം എന്ന രീതിയിൽ പതിനേഴ് മിനി എം സി എഫും കൂടെ സ്ഥാപിക്കുന്നതാണ്. അതേപോലെ ബോട്ടിൽ ബോട്ടിൽ ബൂത്ത്, നമ്മുടെ വലിച്ചെറിയുന്ന കുപ്പികൾ ഇടുന്നതിന് വേണ്ടി നമ്മൾ ഇതേപോലെ മുപ്പത്തിനാല് ബോട്ടിൽ ബൂത്ത് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ പതിനേഴ് വാർഡിലും സ്ഥാപിക്കുന്നതാണ്.
വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി, വാർഡംഗങ്ങളായ ബിജു മഠത്തിൽ, റസീന ബദർ, ശരത് കുമാർ പാട്ടത്തിൽ, ശ്രീലത ജ്യോതികുമാർ, അനിത വാസുദേവൻ, T Sahadevan, assistant secretary Rajesh S, C D S chairperson O Ajitha, V E O Anu, health inspector Ansalna, S I R T C coordinator Sheema Ashok, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്തിന്റെയും ഹരിത സഹായ സ്ഥാപനങ്ങളുടെയും ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും സഹായത്തോടെയാണ് പദ്ധതി പൂർത്തീകരിച്ചത്. News bureau, Kayamkulam.